നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്ന കഥയാണ് ടോട്ടോ ചാൻ. ഇത് എഴുതിയ ആളുടെ പേര് തെത്സുക്കോ കൊറിയാനഗി. ലോക പ്രശസ്തമായ ജാപ്പനീസ് കഥയാണിത്. ഇത് പ്രകാശിതമായത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ്. ആമുഖമായിട്ട് പറയുകയാണെങ്കിൽ ടോമോ എന്ന വിദ്യാലയത്തെക്കുറിച്ചും അതിൻ്റെ സ്ഥാപകനായ സൊസാക്കു കൊബയാഷി എന്ന അധ്യാപകനെക്കുറിച്ചുമുള്ള കഥയാണിത്. ഈ അധ്യാപകന് കുട്ടികളോടുള്ള സ്നേഹത്തിന്റെ ആഴമെന്തായിരുന്നു, അധ്യയനത്തിന്റെ ആദ്യാക്ഷരങ്ങൾ അവരെ പഠിപ്പിച്ചതെങ്ങനെയാണ്, ആ വിദ്യാലയത്തിലെ ജീവിതത്തിലൂടെ കുട്ടികൾക്ക് വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് ഈ ബുക്കിലൂടെ ഇവർ പറയാൻ ശ്രമിച്ചിട്ടുള്ളത്. ഈ അധ്യാപകന്റെ വാക്കുകളിലൂടെ കടക്കുകയാണെങ്കിൽ, എല്ലാവരും ഒന്നാണ്, ചെയ്യുന്ന ജോലി എന്തുമായിക്കൊള്ളട്ടെ, എല്ലാവരും ഈ ലോകത്തിൽ ഒന്നിച്ചാണ്. ഈ പുസ്തകത്തിനൊരു മലയാള പരിഭാഷയും വന്നിട്ടുണ്ട്. അതിനിട്ടിരിക്കുന്ന പേര് ജനാലക്കരികിലെ വികൃതിക്കുട്ടി എന്നാണ്. നമുക്ക് കഥയിലേക്ക് കടക്കാം. ആദ്യത്തെ അധ്യായത്തിന്റെ പേര് റെയിൽവേ സ്റ്റേഷൻ. ഒയിമാച്ചി ട്രെയിൻ ജിയാഗോ സ്റ്റേഷനിൽ വന്നു നിന്നു. ടോട്ടോചാൻ അമ്മയുടെ വിരലിൽ തൂങ്ങി ഗേറ്റിലൂടെ പുറത്തേക്ക് കടന്നു. ആദ്യമായാണ് അവൾ തീവണ്ടിയിൽ യാത്ര ചെയ്യുന്നത്. ഒരു അമൂല്യ വസ്തു പോലെ അവൾ കയ്യിൽ ടിക്കറ്റ് മുറുകെ പിടിച്ചിരുന്നു. അത് ഉപേക്ഷിക്കാനുള്ള വൈമനസ്യത്തോടെ അവൾ ഗേറ്റിൽ നിന്ന ടിക്കറ്റ് കളക്ടറോട് ചോദിച്ചു, ഇത് ഞാൻ എടുത്തോട്ടെ? പറ്റില്ല. ടിക്കറ്റ് കയ്യിൽ വാങ്ങിക്കൊണ്ട് അയാൾ പറഞ്ഞു. ടിക്കറ്റ് നിറഞ്ഞ പെട്ടിയിലേക്ക് മിഴിച്ചു നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു, ഓ, ഇത് എത്രയും നിങ്ങളുടേതാണോ? അല്ലല്ല, ഇതൊക്കെ റെയിൽവേ സ്റ്റേഷന്റെ വകയാ. പുറത്തേക്ക് പോകുന്നവരിൽ നിന്ന് അയാൾ ടിക്കറ്റ് ശേഖരിച്ചുകൊണ്ടിരുന്നു. പെട്ടിയിലേക്ക് കൊതിയോടെ ഉറ്റുനോക്കിക്കൊണ്ട് ടോട്ടോചാൻ പറഞ്ഞു, ഹായ്, വലുതാകുമ്പോ ഞാനും റെയിൽവേ ടിക്കറ്റ് വിൽക്കും, നോക്കിക്കോ. അപ്പോഴാണ് ടിക്കറ്റ് കളക്ടർ അവളെ ശരിക്കും കണ്ടത്. എനിക്ക് ഒരു കൊച്ചുമോനുണ്ട് കേട്ടോ, അയാൾക്കും സ്റ്റേഷനിലൊരു ജോലി വേണമെന്നുണ്ട്. അപ്പോ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നിച്ച് പണിയെടുക്കാമല്ലോ, എന്താ? ചെറിയൊരു ചിരിയോടെ അയാൾ പറഞ്ഞു. ടോട്ടോചാൻ ഒരു വശത്തേക്ക് നീങ്ങി നിന്ന് ടിക്കറ്റ് കളക്ടറെ സൂക്ഷിച്ചു നോക്കി. അയാൾ തടിച്ചിട്ടാണ്, കണ്ണട ധരിച്ചിട്ടുണ്ട്, കാരുണ്യമുള്ള മുഖം. ഉം അക്കാര്യം പരിഗണിക്കാവുന്ന നാട്ടത്തിൽ ഗൗരവപൂർവ്വം ഇടുപ്പിൽ കൈകൊടുത്ത് കൊച്ചിട്ടോട്ടം നിന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ മോനോടൊപ്പം ജോലി ചെയ്യാനേ എനിക്ക് മടിയൊന്നുമില്ലാട്ടോ. പക്ഷെ ഞാനിപ്പോ എന്റെ പുതിയ പള്ളിക്കൂടത്തിലേക്ക് പോണ തിരക്കിലാ. ഞാനൊന്ന് ആലോചിക്കട്ടെ.
അമ്മ ദൂരെ കാത്തു നിൽക്കുകയാണ്. അടുത്തെത്താനായി ഓടുന്നതിനിടയിൽ അവൾ വിളിച്ചു പറഞ്ഞു, അമ്മേ, ഞാനൊരു ടിക്കറ്റ് വിൽപ്പനക്കാരിയാകാൻ പോവാ. അമ്മ പറഞ്ഞു, അത്രയുള്ളോ? ഞാൻ കരുതി നീ ചാരപ്പണിക്ക് പോവാന്ന്. ഇന്നലെ നീ എന്നോട് അങ്ങനെയല്ലേ പറഞ്ഞത്? അമ്മയുടെ കയ്യിൽ തൂങ്ങി ടോട്ടോച്ചാൻ നടന്നു. അവൾ ഓർത്തു, ഇന്നലെ വരെ ചാരപ്പണി മതിയെന്ന് കരുതിയിരുന്നതാ, പക്ഷെ ഇപ്പോൾ തോന്നുന്നത് ഒരു ടിക്കറ്റ് കളക്ടർ ആയാലോ എന്നാണ്. ഹായ്, ഒരു പെട്ടി നിറയെ ടിക്കറ്റ്, ഇനിയിപ്പോ എന്താ ചെയ്യുക? അവൾ ചിന്തിച്ചു. ആ, അവൾക്കൊരു ഉഗ്രൻ ഐഡിയ തോന്നി. തലയുയർത്തി അമ്മയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ ആവുന്നത്ര ഉച്ചത്തിൽ ചോദിച്ചു, അമ്മേ, അപ്പൊ ടിക്കറ്റ് വിറ്റോണ്ട് ചാരപ്പണി നടത്താൻ പറ്റുമോ? അമ്മ മറുപടി പറഞ്ഞില്ല. ചെറിയ പൂക്കളുള്ള രോമത്തൊപ്പിക്ക് താഴെ അവരുടെ മനോഹരമായ മുഖം വിഷാദത്തിലായിരുന്നു. പുതിയ സ്കൂളിൽ ടോട്ടോയെ എടുക്കാതിരുന്നാലോ? തനിയെ പിറുപിറുത്തോണ്ട് റോഡിലൂടെ തുള്ളിച്ചാടി നടക്കുകയാണ് കൊച്ചു ടോട്ടോ. അവർ ഒട്ട് ആർദ്രതയോടെ അവളെ നോക്കി. അമ്മ ദുഃഖിച്ചിരിക്കുകയാണെന്ന് അവൾക്കറിയില്ല. കണ്ണുകൾ തമ്മിലിടഞ്ഞപ്പോൾ ടോട്ടോച്ചാൻ ആഹ്ലാദത്തോടെ പറഞ്ഞു, എന്റെ മനസ്സ് മാറിയിട്ടോ, ഞാനേ പാട്ട് പാടി ചുറ്റി നടക്കണ ആ ചെണ്ടക്കാരുടെ കൂടെ കൂടിയാലോ എന്ന് ആലോചിക്കുക. പോകുന്ന എങ്ങോട്ടാന്നറിയാലോ, സംസാരം നിർത്തി മര്യാദയ്ക്ക് നടക്ക്, ഇപ്പൊ എന്നെ താമസിച്ചു, അമ്മ പറഞ്ഞു. ഹെഡ് മാസ്റ്റർ നമുക്ക് വേണ്ടി കാക്കില്ല. അവരുടെ ശബ്ദത്തിൽ നിരാശയുടെ സ്പർശമുണ്ടായിരുന്നു. മുന്നിൽ ദൂരെയായി സ്കൂളിന്റെ ഗേറ്റ് കാണാൻ തുടങ്ങിയിരുന്നു. ആദ്യത്തെ അധ്യായം ഇവിടെ കഴിഞ്ഞു.